രണ്ടുപേരും അവിടെ മഴവെള്ളം കല്ലും കട്ടകളും വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും മാറി മാറിയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം വിളിക്കുമ്പോൾ സുഭാഷ് ആ ഞാനിവിടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ മാറി മാറി പറയും പേടിക്കണ്ട, ഇപ്പോൾ ഫയർഫോഴ്സ് വരും.
ഈ ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ അവരുടെ ഇതിൽ നോക്കി.
ഇപ്പൊ തിയേറ്ററിൽ ഏറ്റവും സക്സസ്ഫുൾ ആയി ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് അല്ലേ the manjummel boys. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ the best survivor thriller ever in Malayala cinema എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഈ സിനിമയെ. അത്രത്തോളം അടിപൊളിയായിട്ട് ഈ സിനിമ ഇവർ എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും അതിനെ ഹാങ് ഓവർ മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഈ സിനിമ അറിയാലോ, യഥാർത്ഥത്തിൽ 2006 നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണ്. മഞ്ഞുമലയിലുള്ള 10 സുഹൃത്തുക്കൾ കൊടൈക്കനാലിനടുത്തുള്ള guna cave ഇൽ ഒരു യാത്ര പോകുന്നു. അവിടെ വെച്ച് ഒരുത്തൻ കുഴിയിലകപ്പെടുന്നു. 89 അടി താഴ്ചയിലാണ് അവൻ വീഴുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളാണിത്. ഇതാണ് സിനിമയാക്കിയിട്ടുള്ളത്. സിനിമ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടാണ് ഇവർ എടുത്തു വെച്ചിട്ടുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതിനേക്കാളും ഭീകരമായിരുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പരതി നോക്കിയ സമയത്ത് അവരാ യാത്ര പോയ സമയത്തുള്ള ചില ഫോട്ടോസും വീഡിയോസും ഇന്റർവ്യൂസും ഒക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അപ്പൊ അത് കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് guna cave എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ guna cave അഥവാ ഗുണ പോയിന്റ് എന്ന് പറയുന്നത് വെറും ഒരു ഗുഹ മാത്രമല്ല, പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരുപാട് ഗുഹകൾ കൂടി ചേർന്നതാണ് ഈ guna cave എന്ന് പറയുന്നത്. നമുക്കൊക്കെ സങ്കല്പിക്കാവുന്നതിലപ്പുറം ഇതിന് ആഴമുണ്ട് എന്നുള്ളതാണ്. കണക്കുകൾ പറയുന്നത് 300 അടിക്ക് മുകളിലെങ്കിലും ഇതിന് ആഴം കാണുമെന്നുള്ളതാണ്. അത്രത്തോളം വലിയ ആഴം നിറഞ്ഞൊരു ഗുഹാ സമുച്ചയമാണ് ഗുണ പോയിന്റ് എന്ന് പറയുന്നത്. ആദ്യം ആളുകൾ ഇതിനെ വിളിച്ചിരുന്നത് ചെകുത്താന്റെ അടുക്കള എന്നായിരുന്നു. കാരണം പോയ ആരും ഇതിലൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതിന് ചുറ്റുപാടും ഗുണ എന്ന സിനിമ ചിത്രീകരിച്ചത് കാരണമായി പിന്നീട് അത് guna cave എന്ന പേരിലേക്ക് മാറുകയായിരുന്നു. എന്തായാലും 2006 സിജു എന്ന് പറയുന്ന കുട്ടിയേട്ടനും സുഭാഷും അടങ്ങുന്ന സംഘം അങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് അവർ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല താങ്കൾ നടന്നെടുക്കുന്നത് വലിയൊരു പരീക്ഷണത്തിലേക്കാണ് എന്നുള്ളത്. വളരെ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയുമായിരുന്നു അവർ ആ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് ആഹ്ലാദ തിമിരത്തിൽ ആർമാദിക്കുകയായിരുന്നു അവർ. അല്ലെങ്കിലും പലപ്പോഴും പലരും പറയാറുണ്ടല്ലോ, വലിയൊരു ആപത്തിന് മുമ്പ് മനുഷ്യന്മാർ ആഹ്ലാദിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമെന്നുള്ളത്. ചിലപ്പോൾ അതൊക്കെയാകാൻ കാരണം. എന്തായാലും ആ യാത്രയെക്കുറിച്ച് കുട്ടിയേട്ടനും സംഘവും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ചൊന്ന് കണ്ടോക്കാം.
ഒരു വെളുപ്പിന് ഒരു 7 മണിക്കായപ്പോൾ കൊടൈക്കനാലെത്തി. പിന്നെ അവിടെയുള്ള ഒരുപാട് ബാക്കി സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരു 2 മണിയായപ്പോഴാണ് ഈ guna cave എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയത്. അവിടെയും എത്തി. ശരിക്കും പറഞ്ഞാൽ കാണേണ്ട സ്ഥലം തന്നെ, കൊടൈക്കനാൽ കാണേണ്ട സ്ഥലം തന്നെ പറയുന്നത്. ശരിക്കും ചുറ്റും പാറകളായിട്ട് ചുറ്റപ്പെട്ട് ശരിക്കും ഒരു ഗുഹയിലോട്ട് ചെന്ന ഒരു അവസ്ഥയാണ് നമുക്ക്. എല്ലാ വിനോദസഞ്ചാരികളെല്ലാവരും ഇപ്പം തന്നെ അവിടെ ചെല്ലാറുണ്ട്.
ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ആരും ചെല്ലൂലായിരുന്നു അങ്ങോട്ട്. ഞങ്ങൾ പോകാനായിട്ട് കുറച്ച് പേർക്ക് താല്പര്യം ഉണ്ടായിരുന്നു, കുറച്ച് പേർക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ വേണ്ടാന്നുള്ള ഇതിൽ നിൽക്കുമ്പോഴാണ് വേറെ രണ്ട് ടൂറിസ്റ്റുകൾ വന്ന് ഇറങ്ങി പോകണത്. അപ്പോൾ അവർ പോണ കണ്ടപ്പോൾ അവരുടെ പുറകെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ പുറകെ പുറകെ പോയി.
ഓക്കെ, അപ്പൊ അതാണ് ആ സമയത്ത് guna cave ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിരുന്നു. അവിടെ ഗേറ്റ് വെച്ചിട്ടൊക്കെ മറച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് കടക്കരുത് എന്ന് തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഗേറ്റ് മറികടന്ന് രണ്ട് ടൂറിസ്റ്റുകൾ പോകുന്നത് കണ്ട് പിന്നാലെ ഇവർ ഇറങ്ങി പോയതാണ്. ആ അപായ സൂചനയെ അവഗണിച്ചുകൊണ്ട് ഇവർ ഇറങ്ങി പോയതാണ്. പിന്നീട് അങ്ങ് കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ആ 10 പേർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സ്ഥലം അവരെങ്ങനെ ആസ്വദിച്ച് നടന്നു എന്നുള്ളതാണ്. അങ്ങനെ നടക്കുകയാണ് പെട്ടെന്നൊരു സ്ഥലം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്, ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം. അങ്ങനെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ സ്ഥലത്തേക്ക് എല്ലാവരും അങ്ങ് നടന്നെടുത്തതാണ്. അതിലാദ്യം 3 പേരങ്ങ് നടന്നു. ആ 3 പേര് മുന്നിലൊരു കുഴി കണ്ടിട്ടുണ്ടായിരുന്നു, അവരതങ്ങ് ചാടി കടന്നതാണ്. പക്ഷെ ഏറ്റവും പിന്നിൽ വന്നത് സുഭാഷാണ്. സുഭാഷ് ആ കുഴി ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ആ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ വീണ സുഭാഷ് പാറകളിൽ തട്ടി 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 89 അടി താഴെ ഒരു പാറ കെട്ടിൽ അങ്ങ് തടഞ്ഞു കിടക്കുകയായിരുന്നു. ജീൻസിനുള്ളിലൂടെ എന്തോ അങ്ങ് കുത്തി കയറി തടഞ്ഞതാണ്. അതൊരു ഭാഗ്യം തന്നെയായിരുന്നു, ഇല്ലെങ്കിൽ അതിനും താഴോട്ട് പോയേനെ. സുഭാഷിനെ സംബന്ധിച്ചിടത്തോളം വീണ ഉടനെ തന്നെ സുഭാഷിന് ബോധം പോയി എന്നുള്ളതാണ്. ട്രിപ്പ് വന്നതും കുഴിയിൽ വീണതൊക്കെ സുഭാഷ് അങ്ങ് മറന്നുപോയി. മാത്രമല്ല കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് സുഭാഷിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിലൊരു ബനിയൻ, അതിന് മുകളിൽ 2 ഷർട്ട്, അതിന് മുകളിലൊരു ജാക്കറ്റ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും താഴെ എത്തിയ സമയത്ത് ശരീരത്തിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ജീൻസിന്റെ കഷ്ണം മാത്രമാണ്. ബാക്കി എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് പൂർണ്ണമായി നഗ്നനായിരുന്നു എന്നർത്ഥം. പക്ഷേ ഇതേ സമയം ആ കുഴിയുടെ മുകൾ ഭാഗത്ത് എന്താണ് തനിക്ക് ചുറ്റും സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും ഷോക്കിംഗ് ആയി നിൽക്കുകയായിരുന്നു. കാരണം സുഭാഷ് കുഴിയിലേക്ക് വീണത് ആരും കണ്ടിട്ടില്ല. ഏറ്റവും ബാക്കിലായിരുന്നു സുഭാഷ് വന്നത്. ഒരു ശബ്ദം മാത്രമാണ് കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സുഭാഷിനെ കാണാനില്ല. അതോടെ എല്ലാവർക്കും മനസ്സിലായി സുഭാഷ് താഴോട്ട് പോയി എന്നുള്ളത്. കുറച്ച് സമയത്തോളം എല്ലാവരും മിണ്ടാതെ മുഖാമുഖം നോക്കി നിന്നു എന്നുള്ളതാണ്. ആ ഷോക്ക് വിട്ടിറങ്ങാൻ കുറച്ച് സമയം എടുത്ത് കേട്ടു. ആ ഷോക്ക് വിട്ടിറങ്ങിയതോടെ എല്ലാവരും കൂടി ആ കുഴിയുടെ പുറത്ത് നിന്നുകൊണ്ട് സുഭാഷ് സുഭാഷ് എന്നിങ്ങനെ വിളിക്കാൻ തുടങ്ങി. കുറേ നേരം അവർ വിളിച്ചു. തുടക്കത്തിലുള്ള വിളിയൊന്നും സുഭാഷ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം സുഭാഷ് മയക്കത്തിലായിരുന്നു. താഴെന്നും കണ്ണ് തുറന്ന് സുഭാഷിനെ സംബന്ധിച്ചിടത്തോളം കണ്ടത് കൂരാ കൂരിരുട്ട് മാത്രമാണ്. ചുറ്റുമൊന്നും കാണാൻ പറ്റുന്നില്ല. ശരീരമാസകലം മൊത്തം വേദന, കേൾക്കുന്നത് വവ്വാലിന്റെ ശബ്ദങ്ങൾ മാത്രം. സുഭാഷിനാണെങ്കിൽ അനങ്ങാനേ പറ്റുന്നില്ല. ശരിക്കും ശരീരം മൊത്തം പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെ ഒരു ബെഡിന് മുകളിൽ കിടക്കുന്നു, അതേമാതിരിയായിരുന്നു സുഭാഷ് കിടന്നുകൊണ്ടിരുന്നത്. ചോരയിൽ കുളിച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു സുഭാഷ് അപ്പം ഉണ്ടായിരുന്നത്. ഒരു മനുഷ്യൻ പെട്ടെന്ന് കണ്ടാണെങ്കിൽ ഉറപ്പായിട്ടും പേടിക്കും, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണത് സംഭവിക്കുന്നത്. പെട്ടെന്ന് ചുറ്റുമുള്ള കാലാവസ്ഥ അങ്ങ് മാറി, കുത്തിച്ചേരുന്ന മഴ അങ്ങ് പെയ്യാൻ തുടങ്ങി. ആ പ്രദേശത്തെ മഴ പെയ്തു കഴിഞ്ഞാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ അവിടെയുള്ള വെള്ളം ആ കുഴിയിലേക്ക് ഒഴുകി പോകുമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നല്ല മഴ പെയ്തപ്പോൾ വെള്ളമെല്ലാം ഒലിച്ച് ആ കുഴിയിലേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങി. അതും കുറച്ചൊന്നുമല്ല, കുത്തിയൊലിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടപ്പോൾ മുകളിലുള്ളവർക്ക് പേടി വരാൻ തുടങ്ങി. കാരണം എങ്ങാനും ആ മഴവെള്ളത്തിൽ സുഭാഷ് ഒലിച്ചു പോയാലോ എന്നായിരുന്നു അവരുടെ പേടി. അതോടെ അവരെന്താക്കി, ശരീരം കൊണ്ട് കല്ലുകൊണ്ടുമൊക്കെ ആ ഒലിച്ചു വരുന്ന വെള്ളത്തെ കെട്ടി നിർത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അത് കുറേ നേരം തുടർന്ന് കേട്ടു, മഴ നിൽക്കുന്നവരെ തുടർന്ന്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ മഴ നിന്നു. അങ്ങനെ മഴ നിന്നതിന് ശേഷം അവർ വീണ്ടും വിളിക്കാൻ ആരംഭിച്ചു. പക്ഷേ ഏതൊരു പോയിന്റിലെത്തിയപ്പോൾ സുഭാഷ് തിരിച്ച് മറുപടി നൽകി എന്നുള്ളതാണ്. അതും ഒരു ശബ്ദം കൊണ്ട് മാത്രമാണ് മറുപടി നൽകിയത്. അതോടെ അവർക്ക് മനസ്സിലായി ചത്തിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത്. അപ്പോഴേക്കും അവിടെ കുറച്ച് നാട്ടുകാരും പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂട്ടത്തിൽ ഇവർ കൂടെ വന്ന 2-3 ആൾക്കാർ പോയി വിളിച്ചു കൊണ്ടുവന്നാണ്.
നാട്ടുകാരാണെങ്കിൽ ചെറ്റ സ്വഭാവമായിരുന്നു. ഈ കുഴിയിൽ വീണ ആരും തിരിച്ചു വന്നിട്ടില്ല, നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലതെന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പോലീസുകാരാണെങ്കിലും ടൂർ വന്ന ബാക്കിയുള്ള 9 ആൾക്കാരെ ആട്ടി പായിപ്പിക്കാനുള്ളത് അത്ര പാടില്ലായിരുന്നു. പക്ഷെ ആ ട്രിപ്പ് വന്ന manjummel boys വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. മരിച്ചിട്ടാണെങ്കിൽ ബോഡി കിട്ടിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുക എന്നൊരു നിലപാടായിരുന്നു അവർക്ക്. അവസാനം അവരുടെ ആ വാശിക്ക് മുന്നിൽ ബാക്കിയുള്ളവർക്ക് കീഴടങ്ങി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ കുറേ നേരത്തെ വിളിക്ക് ശേഷം 89 അടി താഴ്ചയിൽ നിന്നും ആദ്യമായി സുഭാഷ് പ്രതികരിച്ചു അല്ലേ. അങ്ങനെ ആദ്യമായി പ്രതികരിച്ചപ്പോൾ മുകളിൽ നിന്ന് ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, സുഭാഷ് ഒന്നും കൊണ്ടും പേടിക്കേണ്ട, നീ രക്ഷപ്പെടും, ഫയർഫോഴ്സ് വരുന്നുണ്ടെന്നുള്ളതാണ്. സുഭാഷ് ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ കൂടിയും എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അപ്പോൾ സുഭാഷിനില്ലായിരുന്നു. കാരണം ബ്രെയിൻ സ്ലോ ആയിരുന്നു പ്രോസസ് ചെയ്തുകൊണ്ടിരുന്നത്, അത്രക്കും ട്രോമറ്റൈസ്ഡ് ആയിരുന്നു. സുഭാഷ് എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സ് വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് അറിയാം, കുറെ കയറങ്ങ് താഴോട്ടേക്ക് ഇട്ടു. ഇവരുടെ കയ്യിലുള്ള കയറിന് നീളമെന്ന് പറയുന്നത് ആകെ 50 അടിയാണ്. പക്ഷേ സുഭാഷ് കിടക്കുന്ന എവിടെയാണ്? 87 അടിയിലാണ്. വല്ല കാര്യമുണ്ടോ? ഇവര് കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിട്ട് നോക്കി, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ഇത് കണ്ടു നിൽക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിന് ചൊറിഞ്ഞു കയറാൻ തുടങ്ങി. അപ്പൊ അതിൽപ്പെട്ട ഒരുത്തൻ വന്ന് പോലീസുകാരനോട് പറഞ്ഞു, സാർ ഇങ്ങനെ കയറിട്ടതുകൊണ്ടൊന്നും കാര്യമില്ല, ആ കയറിൽ പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണെങ്കിലും സുഭാഷ് കിടക്കുന്നത് എന്ന്. അന്നേരം വളരെ മോശമായ രീതിയിലായിരുന്നു പോലീസുകാരന്റെ മറുപടി. ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം, താൻ എവിടെ മാറി നിൽക്കണമെന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് കേട്ട് അന്നേരം കൂടെ ഇന്ന് കുറച്ച് നാട്ടുകാരവിടെ ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. പയ്യൻ പറഞ്ഞതിൽ കാര്യമില്ലെന്നൊക്കെ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അവസാനം പോലീസുകാരനെ തീരുമാനിച്ചു അവിടേക്ക് ഇറങ്ങാന്നുള്ളത്. ഏതെങ്കിലും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ വെച്ച് ഇറക്കിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ തീരുമാനം. പക്ഷെ ഒരാൾ പോലും ആ കുഴിയിലേക്ക് ഇറങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഒന്നാമത് അന്നത്തെ കാലത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പടർന്നൊരു കുഴിയായിരുന്നു അത്. കാരണം പോയാരും തിരിച്ചു വന്നിട്ടില്ല. മാത്രമല്ല ആ കുഴിയുടെ ഹിസ്റ്ററി അവിടെയുള്ള എല്ലാവർക്കും അറിയുമായിരുന്നു. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ജീവനിൽ കൊതിയുള്ള ഒരാൾക്കും ആ കുഴിയിലേക്ക് ഇറങ്ങാൻ ഒരു ധൈര്യവും ഉണ്ടായില്ല. അതോടെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാകാതെ നിന്നു. അങ്ങനെ ആരും ആ കുഴിയിലേക്ക് ഇറങ്ങില്ല എന്ന് കണ്ടപ്പോൾ കുട്ടിയേട്ടൻ തന്നെ ആദ്യം മുന്നോട്ട് വന്നു, സാർ ഞാൻ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും പോലീസുകാർ ഭയങ്കര ഹാർഷായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. താൻ മാറി നിൽക്കോടെ, താനൊന്നും ഇറങ്ങേണ്ട എന്നൊരു നിലപാടായിരുന്നു. പക്ഷെ അവിടെ വീണ്ടും നാട്ടുകാർ പ്രശ്നമുണ്ടാക്കി. അപ്പോഴും പോലീസുകാർ പറഞ്ഞത് ഒരാൾ പോയി, ഇനിയും മറ്റൊരാൾ അതിലേക്ക് പറഞ്ഞയക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്നായിരുന്നു. പക്ഷേ manjummel boys വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി കുട്ടിയേട്ടനെ കുഴിയിലിറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ടോർച്ച് മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാറിൽ പിടിച്ചുകൊണ്ട് കുട്ടിയേട്ടൻ താഴോട്ട് ഇറങ്ങി എന്നുള്ളതാണ്. ഇനി ആ കുഴിയിലിറങ്ങിയ അനുഭവത്തെക്കുറിച്ച് കുട്ടിയേട്ടൻ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇറങ്ങി ഒരു കുറച്ച് ചെന്നപ്പോൾ തന്നെ പിന്നെ കുഴി സ്ട്രൈറ്റ് അല്ല, കുറച്ച് സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് ടേണായിട്ട് പിന്നെ അവിടുന്ന് ടേപ്പറായിട്ട് ഇങ്ങനെ നമ്മുടെ പാർക്കിലൊക്കെ പിള്ളേർ തീറ്റി കളിക്കണ ഒരു ഇതുണ്ടാവില്ല, ആ ഒരു ഇതുപോലത്തെ കുഴിയാണ് ശരിക്കും. ആ കുഴിയിൽ അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഏകദേശം ഒരു 50 അടി താഴ്ച വരെയും ഞാൻ എത്തിയപ്പോൾ ആദ്യം കൊണ്ടുപോയ ഒരു കയറ് തീർന്നു പോയി. പിന്നെ അവിടെ നിന്ന് ഒരു കല്ലിൽ തന്നെ ചവിട്ടി നിൽക്കാൻ നിന്ന് മുകളിലോട്ട് വിളിച്ചു പറയായിരുന്നു കയറ് തീർന്നു പോയി എന്ന്. അങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു 10-20 മിനിറ്റ് 10 മിനിറ്റോളം എടുത്ത് അവർ വീണ്ടും കയറ് കൊണ്ടുവന്ന് മുകളിൽ തന്നെ കെട്ടി വീണ്ടും കയറ് താഴ്ത്തോട്ടിട്ട് അങ്ങനെ വീണ്ടും ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ചെന്ന് ഒരു 87 അടി താഴ്ചയിൽ എന്നപ്പോഴാണ് സുഭാഷിനെ കണ്ടത്. ഈ 50 അടി താഴ്ചയിൽ ഞാൻ എത്തി കയറി തീർന്നപ്പോഴും സുഭാഷിനെ കാണാൻ പറ്റുന്നുണ്ടായില്ല എനിക്ക്. സുഭാഷിനെ സൗണ്ട് കേൾക്കാം, കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അന്നേരം സുഭാഷ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
ആ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കയറി തീർന്ന സമയത്ത് താഴത്തോട്ട് നോക്കിയിട്ട് സുഭാഷിനെ കാണാൻ പറ്റില്ല, മുകളിലോട്ട് നോക്കിയിട്ട് ഞാൻ ഇറങ്ങി വന്ന് കുഴി കാണാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ കയറും തീർന്നു പോയി, അവിടെ നിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാ, എന്ത് ചെയ്യണം എന്ന് എനിക്ക് ഒരു അറിയാൻ പാടാത്ത ഒരവസ്ഥയായി പോയി. അപ്പോൾ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പേടി എന്നുള്ള ഒരു ഇത് വന്നത് ആ ടൈമിലാണ്. അത്ര നേരം ഞാൻ എന്നെപ്പറ്റി പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
വല്ലാത്തൊരവസ്ഥയായിരിക്കില്ല അത്. 50 അടി താഴ്ചയിൽ കയറി തീർന്ന സമയത്ത് അവിടെ അങ്ങനെ നിൽക്കാന്ന് പറയുന്നത് കൂരാ കൂരിലിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ബാക്കോട്ട് പോകാൻ പറ്റുന്നില്ല, ആകെ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയായിരിക്കും അല്ലേ. ധൈര്യമുള്ള ഒരുത്തനല്ലാതെ ഒരിക്കലും ആ അവസ്ഥയിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും പിന്നെയും താഴോട്ട് ഇറങ്ങി ഇറങ്ങി 87 അടി താഴ്ചയിൽ വെച്ച് സുഭാഷിനെ കണ്ടു എന്നുള്ളതാണ് ഇവിടെ കുട്ടേട്ടൻ പറയുന്നത് അല്ലേ. ഇനി ആ സമയത്ത് കുട്ടേട്ടനെ കണ്ടതിനെ കുറിച്ച് സുഭാഷ് പങ്കുവെക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
കുട്ടൻ ഇറങ്ങി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം കുറേ നേരം കഴിഞ്ഞ ശേഷമാണ് ലൈറ്റിൻ്റെ വെളിച്ചം ഞാൻ കണ്ടത്. കഴുത്തിൽ ലൈറ്റും തൂക്കി കയ്യിലൊരു വടമായിട്ടാണ് കുട്ടൻ ഇറങ്ങി വന്നത്. അതായിട്ട് ഇറങ്ങി വന്ന് പിന്നെ കുറച്ച് ദൂരം മുകളിലേക്ക് നോക്കിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടൻ അടുത്തെത്തി. അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ കുട്ടാന്നാണ്. കുട്ടൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്ക് രക്ഷപ്പെടാന്നാണ് പറഞ്ഞത്. ദേഹത്ത് കയറിട്ടാൻ പറ്റുണ്ടായില്ല, മൊത്തം മുറിവും ചതവും മാത്രം ഉണ്ടായിരുന്നു. അതിനുശേഷം കയറൊരു വിധത്തിൽ കെട്ടി വലിച്ച്.
ഓക്കെ, അപ്പൊ എന്തായാലും ആളെ കണ്ടു. ഇനി മുന്നിലുള്ള ടാസ്ക് എന്ന് പറയുന്നത് ആളെ മരിച്ച് മുകളിലേക്ക് കയറാന്നുള്ളതാണ്. ജിഗ്സാഗ് ആയിട്ടാണ് താഴോട്ട് ഇറങ്ങി വന്നത്. മുകളിലേക്ക് കയറി പോകുക എന്ന് പറയുന്നത് അത്ര ഈസി ടാസ്ക് അല്ല. അങ്ങനെ ഒരു മുകളിലേക്ക് കയറി കയറി പോകാൻ തുടങ്ങി. പകുതി എത്തിയപ്പോൾ എന്ത് സംഭവിച്ചെന്ന് അറിയോ? ഏതോ പാറയിൽ വെച്ച് കയറും ഉടക്കി നിന്നു. അതോടെ അവർക്ക് മുന്നോട്ടും പിന്നോട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയായി, ആകെപ്പെട്ട ഒരവസ്ഥ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് കുട്ടേട്ടൻ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അതിൽ കുറച്ചെത്തിയപ്പോഴും കയറ് എവിടെയോ സ്റ്റക്കായി, ഞങ്ങൾക്ക് കയറി പറ്റാത്ത അവസ്ഥയായി പോയി. പിന്നെ അവർ മുകളിൽ നിന്ന് എന്തോ കോല എന്തോ കൊണ്ടുവന്ന് വലിയ തടി കഷ്ണം കൊണ്ടുവന്ന് കയറ് തിക്കി, അങ്ങനെ ഒരു 10 മിനിറ്റോളം അങ്ങനെ എടുത്ത് പിന്നെ കയറ് തിക്കി വീണ്ടും കയറ് ഉടക്ക് മാറ്റി, അങ്ങനെയൊക്കെയാണ് കയറി പോകുന്നത്.
ഓക്കെ, അങ്ങനെ ഒരുപാട് സമയത്ത് പരിശ്രമങ്ങൾ കൂടി അവർ തിരിച്ചു കയറി എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 13 പേർ അകപ്പെട്ട ആ കുഴിയിൽ നിന്നും 13 പേരുടെ ജീവനെടുത്ത ആ കുഴിയിൽ നിന്നും 14-ാമത്തെ ആൾ അവിടുന്ന് രക്ഷപ്പെട്ടു വരികയാണ് അല്ലേ. അതാണ് ഈ ചരിത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. അതിനുശേഷം കുട്ടേട്ടന് ധീരതയ്ക്കുള്ള അവാർഡൊക്കെ ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് സുഭാഷ് പറഞ്ഞിട്ടുള്ള ഏക ഡയലോഗ് എന്ന് പറയുന്നത് ജീവൻ വിട്ടുകളയാനുള്ള മടി കൊണ്ട് മാത്രമാണ് ആ കുഴിയിൽ പിടിച്ചു നിന്നത് എന്നുള്ളതാണ്. കുട്ടേട്ടൻ പിന്നീട് കുഴിയിലിറങ്ങിയ സംഭവത്തെക്കുറിച്ച് ഓർത്തെടുത്ത് പറഞ്ഞത്, ഒരിക്കലും ആ കുഴിയിൽ വീണ ഒരാളും ഡയറക്റ്റ് മരിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഒരിക്കലും തലയിടിച്ച് വീഴാൻ ഒരു സാധ്യതയുമില്ല. കാരണം ജിഗ്സാക്ക് പോലെ വളഞ്ഞു തിരിഞ്ഞുള്ള കുഴിയാണിത്. എന്തായാലും ഊരടിച്ചിട്ട് വീഴത്തുള്ളൂ. അങ്ങനെ വീഴുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ജീവനുണ്ടാവും. അപ്പൊ എന്തായാലും തല ഇടിച്ചിട്ടായിരിക്കില്ല ബാക്കിയുള്ള 13 പേരും അവിടെ മരിച്ചത്. ദിവസങ്ങളോളം ആ കുഴിയിൽ പട്ടിണി കിടന്നിട്ടായിരിക്കും മരിച്ചിട്ടുണ്ടായിരിക്കുക, നരകിച്ചിട്ടുള്ള മരണം. എന്തായാലും ഇതൊരു ധീരതയുടെ കഥയാണ്. സ്വന്തം ജീവനേക്കാളും തന്റെ സുഹൃത്തിന്റെ ജീവന് വില നൽകിയ ഏതാനും കുറച്ച് സുഹൃത്തുക്കളുടെ കഥ. അതാണ് manjummel boys. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.